2007-8 രജിസ്ട്രേഷൻ വണ്ടി. വെറും 67,000 റുപ്യ കിട്ടും ALTO. നല്ല ക്വാളിറ്റി വണ്ടി. 500 റുപ്യാന്റെ പണി ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ തരും. ആജായി വണ്ടി.
35 വയ്ക്കുന്നുണ്ട്, ചെറുതായിട്ട് എന്തെങ്കിലും കമ്മിയായി കൊടുക്കാം.
35,000 റുപ്യക്ക് നാനോ, 45,000 റുപ്യക്ക് maruthi.
നമ്മുടെ അടുത്തേക്കൊക്കെ ആണെങ്കിൽ 10-25,000 രൂപ ലോൺ കൊടുക്കാം.
ലോൺ കയറോ?
ആ, നമ്മുടെ അടുത്തേക്കൊക്കെ ആണെങ്കിൽ
10-20 മൈലേജ് കിട്ടില്ല പെട്രോൾ.
7 റുപ്യ കൊടുക്കട്ടെ നമുക്ക്.
വെറും 70,000.
VXI വണ്ടിയാട്ടോ കൊടുക്കണേ. നല്ല സീറ്റ് കവർ കാര്യങ്ങൾ ഒക്കെ ഉള്ള വണ്ടി.
എല്ലാം ഉഷാറിലുണ്ട്.
ആ
70,000 റുപ്യക്ക് വാഗണറല്ലേ?
ആ
റീപ്ലേസും കാര്യമൊന്നുമില്ല. 1.85.
1,85,000 റുപ്യക്ക് RITZ കൊടുക്കാല്ലേ?
ഡീസൽ 11 മോഡൽ ഡീസൽ RITZ കേട്ടോ.
ആ 11 മോളിലുണ്ടല്ലേ? ഉള്ള വണ്ടില്ലേ?
2.30 വില ഉള്ളൂ കേട്ടോ.
രണ്ടു വില ഉള്ളു.
ആ അതല്ലേ പറഞ്ഞേ, 2012 മോഡൽ വണ്ടി. ഓരോന്ന് അന്വേഷിച്ചോട്ടെ അവിടെ.
ആ ദുനിയാവിൽ അന്വേഷിച്ചിട്ട് വന്നാ മതില്ലേ?
ദുനിയാവിൽ അന്വേഷിച്ചിട്ട് വന്ന
1,55,000 റുപ്യക്ക് കൊടുക്കാം. എന്തെങ്കിലും ചെറുതായിട്ട് കമ്മിയായി കൊടുക്കട്ടോ.
1,55,000 റുപ്യ 12 മോളിൽ കൊടുക്കാം.
ആ 12 മോഡൽ, നല്ല സെക്കൻഡ് ഓണർ വണ്ടി കൊടുക്കാം.
2,60,000 റുപ്യ അടിപൊളി
2014 മോഡല് കേരള വണ്ടി സണ്ണിട്ടോ.
സണ്ണിലെ 14 മോഡലുണ്ടല്ലേ? ആയിരം അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു 2-2.5 ആഴ്ച ശേഷം വീണ്ടും മലപ്പുറം പാണായുള്ള മലപ്പുറം മോട്ടോഴ്സിലെ വീണ്ടെത്തിക്കേണ്ട കണ്ടമാനം വണ്ടികളുണ്ട്. ചെറുവണ്ടികളെ ചാകരയാണ്. ഏകദേശം ഒരു 10, 30, 35,000 മുതലാണ് ചെറുവണ്ടികൾ സ്റ്റാർട്ടിങ്. എന്റെ മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂമാണ്. ചെറുവണ്ടി ഷോപ്പാണ്, സാധാരണക്കാരെ വണ്ടി ഷോപ്പ്. നമ്മളെ കോൾ റഷീഖ് നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ? ഉഷാറല്ലേ?
സുഖാണ് സുഖാണ്.
നമ്മളെ ലൊക്കേഷൻ പറഞ്ഞു കൊടുത്താൽ
നമ്മളത് മഞ്ചേരി മലപ്പുറത്തു നിന്നൊക്കെ 5 കിലോമീറ്റർ വരിക.
ആ
ആനക്കയം സൗദിപ്പടി എന്ന് അവർക്ക് പറയല്.
Proper location എന്റെ മേറോണ്ട് വക്കിനാണ്.
proper location മെയിൻ റോഡിന്റെ വക്കിനാണ്.
അപ്പുറത്ത് ഇപ്പുറത്ത് നമ്മുടെ ഷോപ്പ്.
രണ്ട് സൈഡിനും ഷോപ്പുണ്ട്. എവിടുന്ന് വേണമെങ്കിലും വണ്ടി എടുക്കും.
ആ എടുക്കാം, ഏതെടുത്താലും വില കുറച്ച് തരും.
ഏത് വേണേ ഓഫറിൽ കൊടുക്കും.
ഒക്കെ ഓഫർ വിലയാണ്. അതായത് ഫുൾ ഓണിൽ കുറെ ഉണ്ട്.
ഫുൾ ഓണുണ്ട്, ഒക്കെ ഗ്യാരണ്ടി.
മേജർ ആക്സിഡന്റ് ഫ്ലഡും
പറഞ്ഞില്ല റീപ്ലേസ് ഇല്ലാണ്ട് പറഞ്ഞിക്കാണ്ടേ കൊടുക്കുള്ളൂ.
കൊടുക്കോളൂ. പറ്റിച്ചിന്റെ പരിപാടി ഇല്ല,
പിന്നെ ഫ്ലഡ് കാര്യം ഇവിടെ ഒരൊറ്റ വണ്ടിയില്ല.
ഇല്ല വള്ളം കയറിയില്ല, ഉരുണ്ട വണ്ടി ഇല്ല കേട്ടോ. അത് നമ്മളങ്ങനെ പറഞ്ഞില്ലേ?
ഉരുണ്ട വണ്ടിയും വെള്ളം കയറിയ ചെറിയ ഗ്ലാസ് മാറിയുണ്ട് അത് പറഞ്ഞു കൊടുക്കും.
ഇല്ല, കൊടുക്കും
പിന്നെ ചെറിയ തട്ടിൽ വണ്ടിയുണ്ട് അത് പറഞ്ഞു കൊടുക്കും.
കൊടുക്കും, അങ്ങനെ അറിയുള്ളൂ.
2-3 വണ്ടി അങ്ങനത്തെ ഉണ്ട്.
ആ
വേറെ ബാക്കിയൊക്കെ ഗ്യാരണ്ടി വണ്ടിയാണ്.
ഇന്നോളൊക്കെ ഓഫർ വിലക്ക് 11 മോളില് 5 കൊടുക്കാറല്ലേ?
അതെ അതെ അതെ.
അതാണെങ്കിൽ 12 മോളില് വേറെ ഉണ്ട്.
ഏത് ചെറിയ വണ്ടി ഏത് വണ്ടി വേണമെങ്കിലും വിളിച്ചോട്ടെ. ഇനി കുറെ വണ്ടികൾ കയറാനുണ്ട് അടുത്ത ആഴ്ചയിൽ.
എത്ര ഉണ്ടല്ലേ കണ്ടമാനം വണ്ടികള്.
പിന്നെ വേണം ഏതാ വണ്ടി വെച്ച് നമ്മൾ 30,000 മുതൽ വരെ ഇവിടെ വണ്ടികളുണ്ട്.
ആ എത്ര മുതലുണ്ടല്ലോ സ്റ്റാർട്ടിംഗ് ഉണ്ട്? സ്റ്റാർട്ടിംഗ് ഉണ്ട്
സ്റ്റാർട്ടിങ് 60-65 റേഞ്ചിൽ ഒരുവിധ AC power steering ഒക്കെ ഉള്ള കുറെ വണ്ടികളുണ്ട്
ഉണ്ട്. അൾട്ടോളൊക്കെ 60, 65,000 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടിങ്.
60,000 റുപ്യക്ക്, 65,000 റുപ്യക്ക്, 80,000 റുപ്യക്ക് വണ്ടികൾ കണ്ടമാനം ഇറങ്ങുന്നുണ്ട് കേട്ടോ.
ഏത് വേണമെങ്കിലും ഒക്കെ വീഡിയോ
അപ്പൊ വീഡിയോയിൽ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെയും കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞാൽ നേരെ വീഡിയോയിലേക്ക് പോകാം. ഋഷിയാക്ക, അപ്പൊ നല്ല അടിപൊളി ഓഫർ പോലൊക്കെ നമ്മളെ എല്ലാ വണ്ടികളും അല്ലേ?
ഒരുവിധം ചെറുവണ്ടിയൊക്കെ ഓഫർ വരും.
ഫസ്റ്റ് പാർട്ടിലെ എല്ലാ അടിപൊളി ചെറുവണ്ടികളും കൊടുക്കാല്ലേ?
അതെ അതെ,
ചെറിയ കായ്ക്ക് മാക്സിമം ലോണിലല്ലേ?
ചെറിയ പൈസ കൊടുക്കാം.
അതെ. എന്നാ ആദ്യം ഒരു ചുവപ്പുള്ള ALTO ആയിക്കോട്ടെ.
ഇത് 28 വരെ പേപ്പറൊക്കെ അല്ല ALTO ആണ്.
എത്ര മോഡൽ?
പിന്നെ 2007-8 രജിസ്ട്രേഷൻ വണ്ടി.
വെറും 67,000 റുപ്യ കിട്ടും ALTO. നല്ല ക്വാളിറ്റി വണ്ടി. 500 റുപ്യാന്റെ പണി ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ തരും. രാജായി വണ്ടി.
ആ ഗ്യാരണ്ടി കൊടുക്കാനല്ലേ?
ആ ഗ്യാരണ്ടി. ഒന്നേ സംതിങ് ഓട്ടം, മൂന്നാമത്തെ ഓണർ, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി.
നിലവിലുള്ളത്. High quality full quality Alto.
67,000 റുപ്യ കേട്ടോ. എന്തേലും ചെറുതായിട്ട് പൊട്ടിക്കും ചെയ്യാം.
എവിടുന്ന ഈ സാധനം കിട്ടലേ?
ഏത് ദുനിയാവും കൂടി ഓല് അന്വേഷിച്ചോട്ടെ, അങ്ങനത്തെ വണ്ടി ഇത്ര ക്വാളിറ്റി വണ്ടി ഇട്ടാണ് നമ്മളെ ക്വാളിറ്റി.
അതെ, 8 7 മോഡൽ 8 രജിസ്ട്രേഷൻ ആൾട്ടല്ലേ?
7 മോഡൽ 8 റൈസർ, 28 വരെ പേപ്പർ, അത്യാവശ്യം ടയറ് കാര്യമൊക്കെ ഉണ്ട്.
ആ
ഒരു 500 റുപ്യാന്റെ പണിയും കൂടി കൊണ്ടുപോകുന്നവർക്ക് ഉണ്ടാവില്ല.
ആ
അങ്ങനത്തെ അത്ര ഗ്യാരണ്ടി വണ്ടി.
അത്ര ഗ്യാരണ്ടി വണ്ടി. ഓടിക്കണ പറ്റില്ലല്ലോ.
ഓടിക്കണ ഒന്നേ സംതിങ് ഓട്ടം.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് 2 അല്ലെങ്കിൽ 3 അത്ര ആയിട്ടുള്ളൂ.
വേറെ മേജർ ആക്സിഡന്റ്
മേജർ ആക്സിഡന്റ് replace ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലാത്ത വെറും 66 രൂപ കൊടുക്ക
വെറും 67,000 റുപ്യക്ക് എന്തേലും പൊട്ടിച്ചും കൊടുക്കാം.
കൊടുക്ക.
നല്ലൊരു ടച്ചിങ് വരെ കയറിയിട്ടില്ല കേട്ടോ വണ്ടി.
കേറാത്ത വണ്ടിയില്ല.
നല്ല ബോഡിയൊക്കെ കണ്ടില്ലേ?
എന്താ വൃത്തിയുള്ള വണ്ടി. വെറും 65,000 റുപ്യക്ക് നല്ല അടിപൊളി ALTO കൊടുക്കണ്ടേ.
28 വരെ പേപ്പറിലെ വണ്ടി.
ഉള്ള വണ്ടിയില്ലേ?
ആ അതാണ് വണ്ടി.
ആ അതാണ്. ആ 18-ലായാലും മൈലേജും കിട്ടും,
18 20-ന്റെ ഗ്യാരണ്ടി മൈലേജാ.
കിട്ടുമല്ലേ?
ആ ചെറിയ ആവശ്യക്കാർക്ക് വീട്ടിലേക്കാണെങ്കിൽ വേറെ വണ്ടിന്റെ ആവശ്യമില്ല, അടവിടണ്ട, ഒന്നും വേണ്ട.
ആ
ചെറിയ വിലക്ക് നമുക്ക് അൾട്ടോ കൊടുക്കാം.
ആ ഇവ അടുത്ത വണ്ടിയല്ല അടിപൊളി നാനല മുന്തിരി കളർ വണ്ടി.
നാനോ നല്ല മുന്തിരി കളർ, നാനോ റെഡും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ.
ആ കൊറേ ഉണ്ടല്ലോ അല്ലേ?
മൂന്നാല് നാനോണ്. ഇത് ഓട്ടോമാറ്റിക് ആണ്.
പെട്രോൾ ഓട്ടോമാറ്റിക് ആണല്ലേ?
ആകെ ലോ കിലോമീറ്റർ വണ്ടി, ആകെ 30 ചില്ലാനം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ പറ്റുള്ളൂ
റീപ്ലേസ് കാര്യമൊന്നുമില്ല, നല്ല പക്ക വണ്ടി. ആദ്യം വിളിക്കുന്നവർക്ക് കിട്ടും.
കൊടുക്കൂലേ?
ആ
അയ്യവ നല്ല അടിപൊളി വണ്ടിയില്ലേ? എത്ര ഓടിക്കണ?
അടിപൊളി. അത് 2016 ലാസ്റ്റ് വണ്ടി, 30 ചില്ലാനം കിലോമീറ്റർ, സിംഗിൾ ഓണർ, റീപ്ലേസ് കാര്യമൊന്നുമില്ല.
ആ
32-ഓ 30 സംതിങ് ആകെ ഓടിയിട്ടുള്ളൂ.
ആ ഓടിക്കുള്ളൂ
കറക്റ്റ് സർവീസും കാര്യമൊക്കെ അല്ലേ. ഓട്ടോമാറ്റിക്.
പെട്രോൾ ഓട്ടോമാറ്റിക്കിലാണോ ചോദിക്കണ റേറ്റ്
ആ ഓട്ടോമാറ്റിക്കിനാണ്. 1.90.
ഒന്നേ ചോദിക്കുന്നുണ്ട്.
ചെറിയ എന്തെങ്കിലുമൊക്കെ വ്യത്യാസപ്പെടുത്തി കൊടുക്കാൻ. നല്ല ലോ കിലോമീറ്റർ, നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ലോണ് കയറുമ്പോ 14
ലോൺ നമുക്ക് ബാങ്ക് ലോണൊക്കെ ഇതുമാതിരി ഏകദേശം ഒരു 1 റുപ്യ റേഞ്ചിൽ ബാങ്ക് ലോൺ കൊടുക്കും.
ഉറപ്പ് ലോണ് കയറോ? 19,000 90,000 മുടക്കിലല്ല അടിപൊളി ഓട്ടോമാറ്റിക് ഞാൻ കൊണ്ടുപോകാം.
നാനോ കുറഞ്ഞ കിലോമീറ്റർ ഇല്ല.
ആ അതാണ്.
ആ അത് ഇതിലൊരു 18 19 ആ റേഞ്ചിൽ കാണിക്കും.
പെട്രോൾ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും? മൈലേജും കിട്ടും, എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
മൈലേജ് കാണിക്കുമല്ലോ. ആ നല്ല വണ്ടിയാ, തെഞ്ഞ വണ്ടി, 100% ഗ്യാരണ്ടി.
ഓക്കെ. തേഞ്ഞ വണ്ടിയില്ലേ? ആ അടുത്തോണ്ടല്ല അടിപൊളി റിഡ്സിലെ വെള്ളക്കാർ റിറ്റ്സ്.
വെള്ള കളറ്.
ആ
ഇത് 2011 ഡീസൽ വണ്ടി.
11 മോഡൽ ഡീസൽ വണ്ടി.
1.20 ജില്ലാന ഓട്ടം, രണ്ടാമത്തെ മൂന്നാമത്തെ ഓണറായിട്ടുള്ള, റീപ്ലേസും കാര്യമൊന്നുമില്ല. 1.85 ഡീസൽ, 11 മോഡൽ ഡീസൽ RITZ ഇട്ടോ.
1,85,000 രൂപ റിറ്റ്സ് കൊടുക്കാല്ലേ? ആ 11 മോഡലുണ്ടല്ലോ അല്ലേ?
ടയറ് കാര്യമൊക്കെ നാലും പുത്തൻ ടയറ് കാര്യമൊക്കെ ഉണ്ട്. നല്ല വണ്ടിയാണ്.
ഇത് വീഡിയോ
റീപ്ലേസും കാര്യമൊന്നും ഇല്ലാത്ത വണ്ടി, നല്ല വണ്ടി. ആ ഡീസൽ, ആ
വീഡിയോ അല്ലേ? റീപ്ലേസ് ഇല്ല, ഒരു പരിപാടി ഇല്ലാത്ത വണ്ടിയില്ലേ?
ഡീസല്, ആ ഡീസല്
എല്ലാം കൊണ്ട് ഉഷാറ് ഡീസൽ വണ്ടി. നല്ല മൈലേജ് ഉണ്ടല്ലോ.
മൈലേജ് ഉണ്ടോ? മൈലേജ് ഉണ്ടോ?
ആ
10-20 കിലോമീറ്റർ മൈലേജ് ഗ്യാരണ്ടിയാ.
ഡീസലിന് മൈലേജും കിട്ടും.
മൈലേജിന് 1.85 വയ്ക്കാൻ നമുക്ക് എന്തെങ്കിലുമൊക്കെ പൊട്ടിച്ച് കൊടുക്കാം.
ആ 1.85 ചോദിക്കണ്ടേ?
റീപ്ലേസ് കാര്യമൊന്നുമില്ല. 1.20 ഇല്ലാൻ ഓട്ടം, 2011 മോഡൽ വണ്ടി.
ആ ഓക്കെ. ലോൺ കയറുമ്പോ
ലോൺ ഇതിന്മേൽ ഒരു ഒന്നരൻ്റെ അടുത്തേക്ക് ഒരു ഒന്നേക്കാലും ഒന്നരൻ്റെ ഉള്ളിൽ ലോൺ, ബാങ്ക് ലോൺ കൊടുക്കും.
ലോൺ കയറോ? ആ എന്നാലും 30,000 മുടക്കിൽ വണ്ടി ഇറക്കാം നല്ല ഉഷാറ് കിടിലം വണ്ടി അല്ലേ?
അതെ അതെ അതെ. കിടിലൻ വണ്ടി.
അടുത്തുള്ള അടിപൊളി സണ്ണി ആയിക്കോട്ടെ.
സണ്ണിത് 2014 മോഡൽ കേട്ടോ.
14 മോഡൽ സണ്ണി ഉണ്ടല്ലേ?
അതെ അതെ.
XL ആണ് ഓപ്ഷൻ വരുന്നത്.
XL. നല്ല വണ്ടിയാണ്, നല്ല വൃത്തിയില്ല, ഒറിജിനാലിറ്റി ടയറ് കാര്യമൊക്കെ അല്ലേ, നല്ല പെട്രോൾ ആട്ടോ അത്.
പെട്രോളിലെ സണ്ണിയാണല്ലേ?
പെട്രോള് സണ്ണി 2014 ന്യൂ ടൈപ്പ് വണ്ടി കേട്ടോ.
ന്യൂ ഷേപ്പ് വണ്ടില്ലേ?
ആ, 2.60 ഉള്ളൂ കേട്ടോ. 2014 മാക്സിമം ലോൺ കിട്ടും.
അത്രയുള്ളോ?
ആ ആ ആ എല്ലാ സ്റ്റാരിങ് കൺട്രോള് കാര്യം എല്ലാം ഉണ്ട്. നല്ല വൃത്തിക്കാരൻ വണ്ടി.
2,60,000 റുപ്യ അടിപൊളി
2014 മോഡല് കേരള വണ്ടി സണ്ണിട്ടോ.
സണ്ണിലെ 14 മോഡൽ ഉണ്ടല്ലേ?
ആ അതെ, 14 മോഡൽ.
വൃത്തിക്കാരൻ കിടിലം വണ്ടി.
ടയറൊക്കെ നാലും പുത്തൻ ടയറുകള്, ടച്ചിങ് ഒന്നും വല്ലാതെ ഇല്ലാത്ത നല്ല ഒറിജിനാലിറ്റി വണ്ടി.
ഒറിജിനൽ കേരള വണ്ടില്ലേ?
ഒറിജിനൽ കേരള വണ്ടി. കുറഞ്ഞ ലോ കിലോമീറ്റർ ഓട്ടോ ഉള്ളൂ കേട്ടോ.
ഓടിക്കണ്ടല്ലേ?
ആ, ഇതിമൊക്കെ മാക്സിമം കുറ്റിയപ്പം കൊടുക്കാം നമുക്ക്.
ഇതുമ്പോ ലോൺ കയറുന്നാലേ കൊടുക്കാതെ ചിലപ്പോ ഫുൾ ലോൺ തന്നെ കയറും.
ഏകദേശം ഫുൾ ലോണൊക്കെ.
എല്ലാവരും 10-20,000 മുടക്കിൽ സണ്ണി പെട്രോൾ വണ്ടികൾ കൊണ്ടാകാല്ലേ?
പെട്രോൾ വണ്ടി കുറഞ്ഞ 4000 74,000 നമ്പറൊക്കെ.
7400 നമ്പർ വരുന്നത് അല്ലെ?
അതെ.
കിടിലം വണ്ടി 54 KL 54 7400 number വരുന്നില്ലേ?
അതെ അതെ.
ഇത് ഡീസൽ അല്ല പെട്രോൾ മാത്രം എത്ര മൈലേജ് കിട്ടും പെട്രോളിന്?
ഇത് പെട്രോള്. ആ, മൈലേജ് കറക്റ്റ് നമ്മളിത് യൂസ് ചെയ്തിട്ടില്ല, എന്നാലും ഇത്.
15 കാലം കിട്ടും.
ആ അതെ. പിന്നെ ഇത് ഇഞ്ചിന് മൈക്രോ ഇതൊക്കെ സെയിം സഡാൻ ടൈപ്പാന്നുള്ളൂ.
സെയിം തന്നെയാണല്ലേ? ഓക്കെ, 10-15 മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ.
നല്ല ഹൈറ്റും വെയിറ്റുള്ളവർക്കൊക്കെ കൊണ്ടിറക്കാൻ പറ്റിയ വണ്ടി, ചെറിയ വില ഉള്ളൂ.
ഓക്കെ. റഷ്യക്ക് അടുത്ത നല്ല അടിപൊളി ബ്ലാക്ക് എഡിഷൻ ALTO ആണല്ലോ, ചെറിയ കായ്ക്ക്.
ബ്ലാക്ക് അഡീഷൻ എന്ന് വെച്ചാലും പോരാ, ആകെ 60,000 ഓടിയ സിംഗിൾ ഓണർ വണ്ടി. ടച്ചിങ് പറഞ്ഞ സാധനം ഇതിന്മേൽ കയറിയിട്ടുണ്ടാവില്ല കേട്ടോ.
വേറെ 60,000 60,000 ഓടിക്കണോ?
ടച്ചിങ് കയറിക്കണേ പൈസ തരണ്ട, അത്രയും. അതിന്റെ ഡോറൊക്കെ ഒന്ന് തുറന്ന് ഉള്ളിൽ നോക്കി. ഒരു വണ്ടി ഒരു പോളിഷ് അല്ലാത്ത സാധനം ഇതിന്മേൽ കയറിയിട്ടുണ്ടാവും, ഒറിജിനൽ സാധനം അല്ലാതെ ഒന്നും ഒന്നും ഉണ്ടാവില്ല.
ഫുൾ ഗ്യാരണ്ടി ഉണ്ട്, ഒന്നും കറിയില്ലല്ലേ?
അത്ര ഇതിന്മേ കാണാൻ ഗ്ലാസ്സുമ്മ വരുന്ന ഓരോ കമ്പനി സ്റ്റിക്കറുകൾ, ആ പുള്ളിയും കുത്തുകൾ വരെ ഉണ്ട് കണ്ടോ.
ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്ക. ഇത് മണ്ടല്ലേ?
എല്ലാ ഗ്ലാസും ഒന്നുമേ എന്നല്ല, എല്ലാ ഗ്ലാസ് എല്ലാ കമ്പനി വന്നായിര.
എല്ലാത്തുമ്മലും ഉണ്ട്. അതേമാതിരി കമ്പനി അങ്ങനെ വരുന്ന അതേമാതിരി.
ഓരോ സാധനത്തും ഇതാ കമ്പനി കൊടുത്ത പഞ്ചിങ്ങുകൾ അത് വരെ ഉണ്ട് ഇതിന്.
അതെ, സീറ്റാർ ഇന്ത്യയിലാണ് ഉഷാറാണല്ലേ?
സീറ്റർ ഇന്റീരിയർ കാര്യം ഒക്കെ ഉണ്ട്. ആകെ 60 ജില്ലാൻ ഓടിയ ഫസ്റ്റ് ഓണർ വണ്ടി. എവിടുന്ന് കിട്ടൂല. ALTO ചോദിക്കേണ്ടവർക്കാണെങ്കിൽ വേഗം വന്നോളി.
ചെറിയ കായ്കൾ കൊടുക്കണല്ലേ?
ചെറിയ കായ്ക്ക കൊടുക്കുക. 1.30 നമ്മൾ ചോദിക്കൊണ്ട് വില എന്തേലുമൊക്കെ പൊട്ടിച്ച് നമുക്ക് ഫൈനലാക്കി.
കുറച്ചു കൊടുക്കും
ഇനി ഇതേ മോഡൽ 11 ഉണ്ട് ആ റേറ്റിന്. അതിന്റെ കീപ്പട്ടിലെ വണ്ടികളൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ? ഒക്കെ നമ്മൾ കൊടുക്ക.
പക്ഷെ ഓക്കെ, നമുക്ക് വൈറ്റ് ആണെങ്കിൽ വൈറ്റ് ഉണ്ട്, നീലാണെങ്കിൽ നീലുണ്ട്, ഏത് വേണമെങ്കിലും കൊടുക്കും.
ആൾക്കാർ വന്ന എങ്ങനെ നമ്മൾ നല്ല വണ്ടികൾ കൊടുക്കും,
എങ്ങനെ നല്ല വണ്ടികൾ 100% വർക്ക്ഷോപ്പ് കൊണ്ടുപോയി ചെക്ക് ചെയ്ത് നോക്കിയിട്ട് പോലെ എടുത്താൽ മതി.
എടുത്താൽ മതിയല്ലേ?
അത്ര കയറും.
തുരുമ്പും കരിമ്പും ഇല്ലാത്ത വണ്ടികള്.
വരുമ്പം തരുമ്പൊക്കെ എവിടുന്ന് പൊന്തിച്ചാ കാണിച്ചു കൊടുക്കും.
അതാണ് റോപ്പുമാണ് കയറ്റിക്കോളി.
അതാ ആ രോമ കയറ്റിട്ടേ കൊടുക്കും.
അതാണ് 60,000 കിലോമീറ്റർ ഓടി ALTO അല്ലേ?
60,000 സിംഗിൾ ഓണർ, 60,000 ഓടിയ വണ്ടി.
എത്ര ചോദിക്കും? അല്ല, എത്ര ലോൺ കയറുമ്പോ?
ഇത് ലോൺ ഇതിമ്മ ഒരു ഉറുപ്പ്യൊക്കെ മാക്സിമം ലോൺ കൊടുക്കാം.
50,000 മുടക്കിൽ ഇറക്കാം.
ആ ആ കൊടുക്കും.
10-50 റുപ്യ ഇറക്കാമല്ലേ?
50 വേണ്ട, 30 റുപ്യ ആ റേഞ്ചിലുണ്ടെങ്കിൽ ആകെ 1.30 ചോദിക്കണുള്ളൂ.
10-20 റുപ്യ ഇറക്കാറോ ഉണ്ടേ ഇറക്കാമല്ലേ? അപ്പൊ 30,000 മുടക്കിലിറക്കാം.
ഉറുപ്പ്യ ലോൺ കൊടുക്കുമ്പോ പിന്നെ 30,000 ഇനി കുറച്ചും കൊടുക്കൂലേ? അപ്പൊ പിന്നെ അത്രയും വേണ്ട.
10-18 മൈലേജും കിട്ടും.
18-ഓ 20-ന്റെ അടുത്ത് മൈലേജ്. റീപ്ലേസ് കാര്യമൊന്നുമില്ല. AC-യും പവർ സ്റ്റിയറിംഗും ഒക്കെ വർക്കിംഗ്.
എല്ലാം ഉഷാറ്. LXI വരുന്നില്ലേ?
ഒരു വർക്ക്ഷോപ്പ് കൊണ്ട് 500 റുപ്യേന്റെ പണി ഇതിന്മേൽ എടുക്കാണ്ട് പറഞ്ഞാൽ നമ്മൾ ആ പൈസ റിട്ടേൺ ആയിക്ക് കമ്മിയാക്കി കൊടുക്കാം. അത്രയും ഗ്യാരണ്ടി വണ്ടി.
കൊടുക്കാല്ലേ? ഗ്യാരണ്ടി ഉണ്ട്.
അതെ, ചോറ് വെച്ചാൻ പറ്റില്ല.
ചോറ് കഴിച്ചാൻ പറ്റുന്ന പറയുന്നത്. സുനീർക്ക, നല്ല അടിപൊളി ഓഫർ വിലക്കുള്ള അടിപൊളി ഇൻഡിക്ക വിസ്റ്റാളല്ലേ?
ആ, 2012 മോഡല്. നല്ല വണ്ടിന് വാട്ടർ ജെറ്റ് സ്വിഫ്റ്റിന്റെ എഞ്ചിൻ വരുന്ന നല്ല ക്ലീൻ പീസ് വണ്ടി കേട്ടോ.
12 മോഡലാണ്. ക്വാഡ്രാജെറ്റ് ഉള്ളത്. ക്ലീൻ പീസ് വണ്ടിയാണല്ലേ?
ടയറ് കാര്യങ്ങൾ മെക്കാനിക് പരമായിട്ടൊക്കെ ഫുള്ളാണ്.
എല്ലാം കൂടെ ഉഷാറ്.
ആ, ഫ്രണ്ടിൽ രണ്ട് ഡോറ് പവർ വിൻഡോ ഒക്കെ വരുന്ന വണ്ടിയാണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ? കിലോമീറ്റർ?
കിലോമീറ്റർ 1.14. പിന്നെ വണ്ടി പാർക്കിംഗ് സൈഡിലാണ്, പാർട്ടി വണ്ടിയാണ്. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. നമുക്ക് ഓഫറുകൾ കൊടുക്കാം.
ഓഫറൊക്കെ എന്നാലും കൊടുക്കും.
ആ, നമുക്ക് 1,05,000 റുപ്യ കൊടുക്കേണ്ടത്.
1,05,000 റുപ്യൊക്കെ ഇൻഡിക്ക വിസ്റ്റ. എത്ര മോഡലാണ്?
2012 മോഡല്.
വൃത്തിയുള്ള വണ്ടി കൊടുക്കാം.
നല്ല വൃത്തിയാണ്, ക്ലീൻ പീസ് വണ്ടി.
ക്ലീൻ പീസ് വണ്ടിയില്ല.
ആ, എടുക്കുന്നവർക്ക് കാര്യമായിട്ട് പണിയെടുക്കാനോ ഒന്നും ഉണ്ടാവില്ല.
സീറ്റ് ഇന്ത്യയിൽ കാര്യങ്ങളൊക്കെ ഉഷാർ. ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
നമുക്കൊരു 70-80 റുപ്യ ലോണും കൊടുക്കാം.
ലോൺ കയറുമോ?
ആ, 1,05,000 റുപ്യക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
1,05,000-ല് 80,000 റുപ്യ ലോൺ കയറൂല?
ആ, കൊടുക്കാം കൊടുക്കാം.
ചെറിയ മുടക്കിൽ നല്ല അടിപൊളി വണ്ടി ഇറക്കാം.
2012 മോഡല്.
12 മോഡൽ. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ എന്തായാലും സ്വിഫ്റ്റിന്റെ മൈലേജ് കിട്ടും.
20, 18, 20 എന്തായാലും കിട്ടും.
18-20 എന്തായാലും.
വേറെ പണി മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത വണ്ടിയില്ലേ?
ഇല്ല ഇല്ല ഇല്ല, നല്ല.
ഓക്കെ. എന്നാ അടുത്താണ് അതേമാതിരി നല്ല അടിപൊളി വാഗണറാണല്ലോ.
ഇത് 2005 ലാസ്റ്റ് വണ്ടിയാണ്.
5 മോഡൽ ലാസ്റ്റ് ആണ്.
ആ, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി.
ഇതേതാ, VX?
നല്ല ക്ലീൻ. ആ, VXI. ആ, നല്ല ക്ലീൻ പീസ് വണ്ടി കേട്ടോ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഒന്നേ ചില്ലാനം.
ഓടിക്കണോ?
ആ.
ഓണർഷിപ്പ് കാര്യങ്ങള്?
ഓണർഷിപ്പ് രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ഏക്കറാ. ഞാൻ നോക്കിയിട്ടില്ല, വണ്ടി കറക്റ്റ് നോക്കിയിട്ട് പറഞ്ഞ പാർട്ടി വിളിക്കണേ.
പറഞ്ഞു കൊടുക്കാലല്ലേ?
ആ, 70 റുപ്യ കൊടുക്കട്ടെ നമുക്ക്.
വെറും 70,000.
VXI വണ്ടിയാട്ടോ കൊടുക്കണേ. നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
എല്ലാം ഉഷാറിലുണ്ട്.
ആ.
70,000 റുപ്യക്ക് വാഗണറല്ലേ?
ആ.
ഓ, എത്ര മോഡലാണ്? 20
2005 ലാസ്റ്റ്.
5 മോഡല് ലാസ്റ്റ് ആണ്. എത്ര വരെ പേപ്പർ ഉണ്ട്?
ഈ കൊല്ലം പേപ്പർ ഉണ്ടാവും.
ഇക്കൊല്ലം ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ടാവൂലേ?
ആ, അതെ.
25 ലാസ്റ്റ് പേപ്പർ വരും.
ആ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
പണി കാര്യങ്ങളൊന്നുമില്ല.
75,000 റുപ്യക്ക് വാഗണർ കൊടുക്കാം.
ധൈര്യമായിട്ട് കൊടുക്കാം.
പെട്രോൾ വണ്ടി കൊടുക്കാം.
70,000 റുപ്യ കൊടുക്കട്ടോ.
കൊടുക്കാം. പിന്നെ കുറച്ചോ?
ആ, പിന്നെ കുറച്ച്.
ലോൺ കയറില്ലല്ലോ? റെഡി ആയി
ആ, ചെറിയ ലോൺ ഒരു 10 ഇവിടെ അടുത്തൊക്കെ ആണെങ്കിൽ നമുക്ക് സെറ്റ് ലോൺ സെറ്റായി.
ഇതിമ്പോ സൈഡ് ലോൺ കയറുമോ?
ആ, അത് മതി.
10-15 മൈലേജും കിട്ടും.
ആ, ഉണ്ടാവും.
ഓക്കെ. എന്നാ അടുത്താണല്ലോ അടിപൊളി നാനോ ചുവപ്പ് കളറ്.
ഇത് നമുക്ക് 2015 മോഡലാണ്. 16 റൈസറുള്ള വണ്ടി.
15 മോഡല് 16 രജിസ്ട്രേഷൻ നാനാണ് കിടക്കണ്ടില്ല.
സെക്കൻഡ് ഓണർ വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ, അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുൾ ഓപ്ഷൻ വണ്ടി. മറ്റേ ബാക്ക് ഡിക്കും പവർ സ്റ്റിയറിംഗ് AC വരുന്ന വണ്ടി കേട്ടോ.
എല്ലാം വരും.
ഇത് നമുക്ക്
ബാക്ക് വൈഫർ വരുമോ? ബാക്ക് വൈഫർ, ബാക്ക് ഡിക്കി ഓപ്പൺ ആക്കാൻ പറ്റൂലേ?
ആ, ഫുൾ. ആ, ഡിക്കി ഓപ്പൺ ആക്കാൻ പറ്റും. ഇത് ഒന്നേകാലം എന്തെങ്കിലും കുറച്ചാണ്ട് കൊടുക്കട്ടെ നമുക്ക്.
1,25,000 ചോദിക്കണം. എത്ര മോഡൽ? 17-ഓ?
15 മോഡൽ 16 റൈസർ.
രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയില്ലേ?
ആ.
ഒരു ആവറേജ് ടയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ആ, അതെ.
എത്ര ഓടിക്കണം അറിയാൻ പറ്റുമോ?
ഓട്ടം ഒന്നിന്റെ ഉള്ളിലാട്ടോ.
ഓണർഷിപ്പ്?
Ownership second.
നിലവിലുള്ള റീപ്ലേസ് മേജർ എന്തെയുണ്ടോ?
ആ, റീപ്ലേസ്മെന്റ് തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഒരു പരിപാടി.
1.25 ലക്ഷം റുപ്യൊക്കെ നാനോ കൊടുക്കാം നമുക്ക്.
അതിൽ കുറച്ച് കൊടുക്കാം.
ലോൺ കയറോ?
ലോൺ നമുക്ക് ഇവിടെ അടുത്തൊക്കെ നോക്കാം. ആ, സേട്ട് ലോൺ കൊടുക്കാം. ബാങ്ക് ലോണാണെങ്കിൽ ഇവിടെ അടുത്തൊരു 10-30 കിലോമീറ്ററിനുള്ളിലൊക്കെ ആണെങ്കിൽ ഒരു 80 റുപ്യ 70 റുപ്യൊക്കെ നമുക്ക് കൊടുക്കാം.
അത് വേറെ കൊടുക്കാം.
അത് വേറെ കൊടുക്കാം.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
അത് 20-ന് മേലെ എന്തായാലും ഉണ്ടാവും.
എന്നാലും കിട്ടും.
എന്തായാലും ഉണ്ടാവും.
എന്നാ അടുത്ത അടിപൊളി ALTO ആയിക്കോട്ടെ.
ഇതാണ് ഈ 2012 ALTO. അത് പൊടി ചളിയായി കിടക്കണേ. Police blue colour 2012 ALTO.
Police blue ALTO കിടക്കണേ. 12 മോഡൽ ഉണ്ടല്ലേ?
ആ, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
LXI അല്ലേ?
ആ.
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ സെക്കൻഡ് ഓണർ, 1.12 ഓട്ടം.
ഒന്നൊന്നര വണ്ടികളും സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ, ഇത് നമുക്ക് 1,55,000 റുപ്യക്ക് കൊടുക്കാം. എന്തെങ്കിലും ചെറുതായിട്ട് കമ്മിയാക്കി കൊടുക്കട്ടോ.
1,55,000 രൂപ 12 മോഡൽ കൊടുക്കാം.
ആ, 12 മോഡൽ, നല്ല സെക്കൻഡ് ഓണർ വണ്ടി കൊടുക്കാം.
സീറ്റുകാർ കാര്യങ്ങളെല്ലാം ഉഷാറുള്ള വണ്ടി.
നല്ല ഉഷാറാണ്, നല്ല നെറ്റ് ക്ലീൻ വണ്ടി. നമുക്കൊരു 1.10 1.20 ലോണും കൊടുക്കട്ടോ.
ലോൺ കയറോ?
ആ, ഉറപ്പ് എന്തായാലും കൺഫേം ആണ്.
ആ.
പിന്നെ പാർട്ടിന്റെ സിബിൽ സ്കോറും കാര്യങ്ങളും നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം. എന്തായാലും ഒരു 10-30 രൂപ മുടക്കില്ല അടിപൊളി 12 മോഡൽ ALTO ഇറക്കാം അല്ലേ?
പിന്നെന്താ.
Police blue.
Police blue.
18-ലായാലും മൈലേജും കിട്ടും.
18-20 മൈലേജ്.
എന്തായാലും കിട്ടും അല്ലേ?
ആ, പിന്നെന്താ.
എന്നാ അടുത്ത അടിപൊളി maruthi 800 ആണല്ലോ.
ഇത് AC വണ്ടി, 2001, നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ഒന്ന് മോഡൽ AC ഉള്ളതാ?
ആ.
AC working?
AC working ആണ്. ടയർ കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ട്.
ഉള്ള വണ്ടില്ലേ?
അത്യാവശ്യം നെറ്റം ക്ലീന് വൃത്തിയുള്ള വണ്ടി.
പഠിക്കാനും പറ്റും, ചെറിയ ഫാമിലിക്ക് പറ്റിയ വണ്ടിയില്ലേ?
ആ, ഇത് നമുക്ക് 45 റുപ്യ കൊടുക്കട്ടോ.
ഏ?
45 റുപ്യ കൊടുക്കാം.
വെറും 45,000 റുപ്യക്ക് maruthi.
ആ.
ഇത് ഓടിക്കണമെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഏ?
ഓട്ടം
ഓട്ടോയിൽ നോക്കേണ്ടി വരും.
നോക്കി കാര്യമില്ലല്ലേ?
ഓട്ടോ കിലോമീറ്റർ പറയാൻ പറ്റില്ല.
ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ, നല്ല വൃത്തിയില്ല, അത്യാവശ്യം ക്വാളിറ്റി ഇല്ല, കുഴപ്പമില്ലാത്ത വണ്ടിയാണ്.
വെറും 45,000 റുപ്യ കിടിലം maruthi 800 കൊടുക്കുക. ഗോൾഡൻ കളർ അല്ലേ?
ആ, ഇനി നാനാണെ നോക്കണം. നല്ല കുറഞ്ഞ
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, അത്യാവശ്യം ഉണ്ട്. പിന്നെ നല്ല ടയർ, നല്ല കട്ട ടയർ കാര്യങ്ങളൊക്കെ അല്ലേ.
45,000 റുപ്യ കൊടുക്കും.
ആ, അത് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം.
കുറച്ച് കൊടുക്കുവോ?
ഇതിൽ വേറെ എന്തുണ്ട്, പുതിയ ഇൻഷൂറാണ്, പുതിയ ബാറ്ററി പെട്ടിയാണ്, എല്ലാം പുതിയതാണ്.
ആ, എല്ലാം പുതിയതാണ്. ഈ maruthi ക്ക് എല്ലാം പുതിയതാണ്, പേപ്പർ പുതിയതാണ്.
പേപ്പർ ഒരു കൊല്ലത്തിന്റെ മേലെ എന്തായാലും ഉണ്ട്.
പേപ്പർ ഉണ്ടേനു വരൂല്ലേ?
2001 ആകുമ്പോൾ 26-ലെ പേപ്പർ വരാം. ആ,
അപ്പൊ അതുവരെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. വെറും 45,000 റുപ്യക്ക് maruthi ചോദിക്കൊണ്ടേ കുറച്ചും കൊടുക്കാം. 10-18 മൈലേജ് കിട്ടില്ലേ? MPFI അല്ലേ?
അല്ല, അത് കാർപ്പറ്റർ.
കാർപ്പറേറ്റർ ഉണ്ട്, AC ഉണ്ട്, AC working ആണ്.
മറ്റേ വണ്ടിയല്ല, AC working ആണ്, എല്ലാ സാധനം.
എല്ലാം ഉഷാറ്. ഓക്കെ.
പിന്നെ നാനോ, ലോ കിലോമീറ്റർ നാനോ.
അടുത്ത വണ്ടി ലോ കിലോമീറ്റർ ലോ പ്രൈസിന്റെ നാനല്ലേ?
ആ, ഇത് മോഡൽ 2010 11-ാം മാസം 12-ാം മാസം വണ്ടിയാണ്.
മോഡൽ ആനാ? 10 മോഡൽ 11-ാം മാസമാണ്.
ആ, ഇത് നമ്മൾ 35 റുപ്യ ചോദിക്കുന്നുണ്ട്.
ആ,
എന്തായാലും ചെറുതായിട്ട് കമ്മിയായി കൊടുക്കട്ടോ.
വെറും 35,000 റുപ്യ നാനോ കൊടുക്കാം.
2010 ലാസ്റ്റ്.
10 മോഡൽ ലാസ്റ്റിലാ.
ആ,
ഓടിയുടെ നാല്
ഓട്ടം എന്താ വെച്ചാൽ ചെറിയ ഓട്ടം ഓടിയിട്ടുള്ളൂ, അതിന്റെ പേര് ഓട്ടം ഓടിയിട്ടില്ല.
ഉള്ളൂ. ഇല്ല. ആ, ഓക്കെ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചെറിയ ഫാമിലിക്ക് പറ്റിയ വണ്ടില്ലേ?
എന്താ ആ പറ്റിയ വണ്ടി.
എത്ര വായിക്കണേ?
35 ചോദിക്കുന്നുണ്ട്, ചെറുതായിട്ട് എന്തെങ്കിലും കമ്മിയായി കൊടുക്കാം.
35,000 റുപ്യക്ക് നാനോ, 45,000 റുപ്യക്ക് maruthi.
നമ്മുടെ അടുത്തേക്കൊക്കെ ആണെങ്കിൽ 10-25,000 റുപ്യ ലോൺ കൊടുക്കാം.
ലോൺ കയറോ?
ആ, ഇവിടെ നാളെ അടുത്തേക്കൊക്കെ ആണെങ്കിൽ
10-20 മൈലേജ് കിട്ടില്ല പെട്രോൾ ആകുമ്പോ.
എന്തായാലും കിട്ടും. വണ്ടി മെക്കാനിക് ടയറൊക്കെ നോക്കിയാൽ നാല് ടയർ പുതിയതാണ്.
കടുപുത്തൻ ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, എല്ലാം കൊണ്ട് ഉഷാറുള്ള വണ്ടിയാണ്.
എല്ലാം കൊണ്ടും ഉഷാറ് വണ്ടില്ലേ? 35,000 റുപ്യക്ക് നാനോ.
ആ, അതിൽ കുറച്ച് കൊടുക്കാം.
അതാറുണ്ട്.
പക്ഷേ ദുനിയാവിൽ കിട്ടാത്തവർക്കല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ കൊടുക്കുമല്ലോ അല്ലേ?
സ്വിഫ്റ്റ് ഡിസയർ.
അലുവിലൊക്കെ ചെയ്ത വണ്ടി.
അലവില് സ്കാറ്റിങ് കാര്യമൊക്കെ അല്ലേ. 2012 മോഡൽ വണ്ടി.
ആ വൃത്തി വണ്ടിയില്ലേ?
ഏകദേശം നിങ്ങളെ വില എത്ര ഉണ്ടാവും?
12 മോഡല് സ്വിഫ്റ്റ് ഡിസയർ ആകുമ്പോ ഏകദേശം ഒരു 2.5 ലക്ഷം മേലല്ലേ?
രണ്ടര ഒന്നും ഇതിന് വേണ്ടന്നെ.
വേണ്ട, തീരെ വേണ്ട.
നല്ല ഹൈ ക്വാളിറ്റി വണ്ടി.
ഓ, ഹൈ ക്വാളിറ്റി ഫുൾ ക്വാളിറ്റി വണ്ടിയില്ലേ?
2012 ഡിസയർ, അലവില് കാര്യം ഒക്കെ ഉള്ള വണ്ടി.
ആ, ഇത് ഏതോ ഓപ്ഷൻ വീഡിയോ അല്ലേ?
VDI വണ്ടി, VDI വണ്ടി.
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് നമുക്ക് ചെറിയ വിലക്ക് കൊടുക്കാം.
ആ,
ഇത് ടൂർ പറഞ്ഞ ഓപ്ഷനാണ് വണ്ടി.
ടൂറാണ് ഓപ്ഷൻ, ടൂറ് പോകും.
പഴയ മോഡലില് വരും ചെയ്യും.
ആ,
2012 മോഡൽ, ഡിക്കി സ്പേസും കാര്യമൊക്കെ ഉണ്ടാവും.
എല്ലാം ഉള്ള വണ്ടിയില്ലേ?
2.30 വില ഉള്ളൂ കേട്ടോ.
രണ്ടും വില ഉള്ള.
ആ, അതല്ലേ പറഞ്ഞേ, 2012 മോഡൽ വണ്ടി.
ആ
ഓരോന്ന് അന്വേഷിച്ചോട്ടെ അവിടെ.
ആ, ദുനിയാവിൽ അന്വേഷിച്ചിട്ട് വന്നാ മതില്ലേ?
ദുനിയാവിൽ അന്വേഷിച്ചിട്ട് വന്നാൽ മതി. അത്ര ചീപ്പ് റേറ്റിന് അലേവിയില് സ്കാറ്റിങ് കാര്യമൊക്കെ ഉള്ള വണ്ടി.
എല്ലാം കിടിലം വണ്ടി കൊടുക്കാം അല്ലേ?
10-20 രൂപ ഗ്യാരണ്ടി മൈലേജും കൊടുക്കുക. റീപ്ലേസ് കാര്യമൊന്നും ഇല്ലാത്ത വണ്ടി.
ഒരു പരിപാടി ചെയ്യാതെ ഓ, എത്ര ഓടിക്കണ്ടേ?
ഇല്ല, 2012 മോഡൽ. ഇത് എത്ര ഓടിക്കണ? 1.20-ഓ അങ്ങനെ.
ഓടിക്കണ്ടേ.
ഒന്ന് Second ownership.
സെക്കൻഡ് ഓണർഷിപ്പാ? Replace ഇല്ലാതെ വണ്ടില്ലേ?
റീപ്ലേസും കാര്യമൊന്നും.
ഇതിപ്പോ ലോൺ കയറുന്നാല്?
ഇതിമൊക്കെ മാക്സിമം 2 റുപ്യാന്റെ നെറുവിൽ ലോൺ കൊടുക്കും.
ലോൺ കയറും.
പിന്നെന്താ, 10,000 20,000 റുപ്യക്ക് നമുക്ക് ഡിസയർ ഉണ്ടാകാം.
വെറും 10,000 റുപ്യക്കും 15,000 റുപ്യ സ്വിഫ്റ്റ് ഡിസയർ ഉണ്ടാക്കുക. അതെ, നല്ല വൃത്തിയിലെ കിടിലം വണ്ടിയിലെ രണ്ടിന് മേപ്പിട്ട് ലോണിലെ.
നല്ല വണ്ടിയാണ്. ഇനി
അതെ, പൈസ ഇല്ലാതെ കൊണ്ടാകാലല്ലേ?
അതല്ല വണ്ടി. അതെ അതെ.
ഡീസൽ എന്നാലും 20-ന്റെ മേലെ കിട്ടില്ല മൈലേജ്?
20-ന്റെ നെറുവിൽ മൈലേജ് ഗ്യാരണ്ടിയാണ്.
എന്നാലും കിട്ടും.
എന്തായാലും കിട്ടും.
ആ, പക്ഷേ ഓഫർ വിലക്കുള്ള അടിപൊളി 7 സീറ്റ് ഇന്നോവല.
7 സീറ്റ് ഇന്നോവ ഓഫർ വിലക്ക്, 2011 മോഡൽ വണ്ടി.
11 മോളിൽ ഓഫർ വില കൊടുക്കൂലേ?
ആ, 5.15 ഉള്ളു ചോദിക്കണം കേട്ടോ. G4 platinum മോഡലൊക്കെ ആക്കിയ വണ്ടി.
ആക്കിയ വണ്ടിയാണ്, റീവണ്ടിയാണല്ലേ?
റീ വണ്ടി, റീ വണ്ടി.
ആ, ഓടിയോടെ അറിയാൻ.
ഓടിക്കണേ ചാവിട്ട് വേണമെങ്കിൽ നോക്കാം.
ആ, ഒന്നിന് മേലെ എന്തായാലും ഉണ്ടാവില്ലേ?
റീപ്ലേസും കാര്യമൊന്നുമില്ല. നല്ല വണ്ടിയാണ്, ക്വാളിറ്റി വണ്ടി.
ക്വാളിറ്റി വണ്ടി.
അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് സെക്കൻഡ് ആയിട്ടുള്ളൂ.
നിലവിലുള്ളത്?
അതെ.
G4 option വരുന്നത്.
G4, G4, G4.
Interior കാര്യങ്ങളൊക്കെ ഉഷാറാക്കി ചെയ്തിട്ടുണ്ടില്ല.
ചെറിയ പൈസക്ക്, ചെറിയ പൈസക്ക്.
ചെറിയ പൈസക്ക് 10 മോളിലെ അല്ല 11 മോളിലോ 7 seat വണ്ടി കൊടുക്കാം അല്ലേ?
11 മോഡൽ ഇന്നോവ G4. 5.15 ചോദിക്കണേ.
5-15-ലാ 15 കുറക്കുവോ?
നമ്മക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം. പറ്റണ ആവശ്യക്കാര് വരുന്നതിനനുസരിച്ചൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും.
ആളുകൾ വന്നാ കുറച്ച് കൊടുക്കൂലേ? ആ,
അതാണ് വണ്ടി പോലെ ഓടിച്ച് കൊണ്ടുപോയി പറ്റുകയാണെങ്കിൽ നോക്കിക്കോട്ടെ.
മാക്സിമം കൊടുക്കാല്ലേ?
മാക്സിമം ലോണും വണ്ടിയൊക്കെ വാങ്ങിക്കൊടുക്കാം.
എത്ര ലോൺ കയറുന്നത്?
എത്ര ലോൺ നമുക്ക് മാക്സിമം അല്ല പ്രൊഫൈലിനനുസരിച്ച് മാക്സിമം വലിയൊരു പൈസ ഒന്നും മുടക്കാത്ത കോലത്തിൽ തന്നെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, ഒരു 10-50 റുപ്യൊക്കെ ഇറങ്ങുമോ?
ആ, അതൊക്കെ ചെയ്ത് കൊടുക്കാം.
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 10-50,000 മുടക്കിൽ ഇന്നോട് കൊണ്ടാല
10-50 റുപ്യാൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് ലോൺ ചെയ്ത് കാണ്ട് നമുക്കിത് കൊടുക്കാം.
കൊടുക്കാല്ലേ?
ആ
ഡീസലിന് 10-12 മൈലേജ് കിട്ടും, എന്തായാലും കിട്ടും.
ആ കിട്ടും, എന്തായാലും.
പക്ഷേ അടുത്തുള്ള ലോ കിലോമീറ്റർ അടിപൊളി hyundai ആക്സെന്റ് അല്ലേ?
ആക്സന്റ്, ആക്സന്റ്.
എക്സെന്റ്. ആ, എങ്ങനെ മോഡൽ ഇരുന്നാല്?
ഇത് 2014 മോഡൽ, 60 ചില്ലാനും കിലോമീറ്റർ ഓടിയ, ഫുൾ ലോഡിന്റെ നേരത്തായ അലേവിയില് സ്റ്റാരിങ് കൺട്രോളും ഒക്കെ വരുന്ന വണ്ടി.
എല്ലാം എന്നെ ഉണ്ട്.
എല്ലാം ഒരു വിധം ഒക്കെ വരും. അതിൽ ബട്ടൺ സ്റ്റാർട്ടിങ്ങും ഉണ്ടാവില്ല, എയർ ബാഗും ഉണ്ടാവില്ല, ബാക്കി എല്ലാ സിസ്റ്റമും ഉണ്ട്.
ആ, എല്ലാ സംഭവം വരുന്നുണ്ടല്ലേ?
4 ഡോറ് വിൻഡോ, സ്റ്റാരിങ് കൺട്രോള്, അലേവിയില്
ആ, അതുണ്ട്.
കമ്പനി സെറ്റ് കാര്യമൊക്കെ വരുന്ന വണ്ടി. ആകെ 60 ഇല്ലാൻ ഓടിയ ഫുൾ ലോണിന് ഏകദേശം കൊടുക്കട്ടോ.
എല്ലാം പിന്നെ ഫുൾ ലോൺ കൊടുക്കാം.
ട്രാക്കിൽ 2.70 നമ്മൾ ചോദിക്കണം കേട്ടോ. 2.70, 2014 ഫുൾ ഓപ്ഷൻ വണ്ടി, 60 ജില്ലാനോടിയ സിംഗിൾ ഓണർ വണ്ടി.
എത്ര? ഓ, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയില്ലേ?
എവിടുന്നും കിട്ടാത്ത വിലക്ക് നമ്മൾ കൊടുക്കണം. അന്വേഷിച്ചോട്ടെ, നല്ല ക്വാളിറ്റി വണ്ടി,
കേരളത്തിൽ കിട്ടാത്ത വിലക്ക് നമ്മൾ കൊടുക്കും. നമ്മൾ ഇനി കേരളം കത്തിക്കും പറഞ്ഞില്ലേ, അതറിഞ്ഞില്ലേ?
മൊത്തം കത്തിച്ചിട്ടുള്ള പരിപാടി. നമ്മളെ വീഡിയോ കാണാൻ ആദ്യം ആദ്യം എന്നൊക്കെ വണ്ടികളുണ്ടാവുള്ളൂ.
ഉണ്ടായ ആക്സിഡന്റിലെ ഫുൾ ഓണില് കൊടുക്കാനല്ലേ?
ആ, ആദ്യം ആദ്യം ഒരു പണി ഉണ്ടാവില്ല.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. പെട്രോൾ അങ്ങനെ വരുന്നപ്പോ എത്ര മൈലേജ് കിട്ടും?
പെട്രോളേക്കാരം. മൈലേജ് ഒക്കെ ഒരു ഐ10-ന്റെ അതേ മൈലേജ് കിട്ടും.
10-18 ലെവലില് പെട്രോളിന് മൈലേജ് കിട്ടും.
ആ, 15 14 15 16 അതിന്റെ ആൾക്കാർ ഓടിക്കലിനനുസരിച്ചൊക്കെ വരും.
ചെറിയ കാര്യങ്ങൾ അടിപൊളി ലക്ഷറി വണ്ടി ഉണ്ടാകാറല്ലേ?
ലക്ഷറി വണ്ടി ചെറിയ പൈസക്ക് ഏകദേശം നല്ല ട്രാക്കിലേക്ക് ഫുൾ ഓണിന്.
ഫുൾ ഓൺ കയറൂലേ?
അതെ അതെ അതെ.
പക്ഷേ അടുത്തോണ്ടല്ലോ അടിപൊളി വെള്ള കളർ ഇയോണല്ലേ?
വെള്ള കളർ എല്ലാം ഓരോ വണ്ടി എടുക്കുക. പിന്നെ വണ്ടികൾ കുറെ വണ്ടികളുണ്ട് ഇയോണൊക്കെ.
ഒക്കെ നമ്മള് ഒന്ന് രണ്ടും പാർട്ടിൽ കാണിച്ചു കൊടുക്കാം.
ഇപ്പൊ ഓരോന്ന് നമ്മൾ ഫസ്റ്റ് പാർട്ടിലേ അങ്ങനെ വിടാം.
അതെ അതെ.
ഇത് മാഗ്ന ഓപ്ഷൻ 2013, പിന്നെ ഒന്നിന്റെ താഴെ ഓടിയ നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ.
13 മേഖലയാണ്.
13 മാഗ്ന, ഒന്നിന്റെ താഴെ ഓടിയ സെക്കൻഡോ തേർഡിന് സെക്കൻഡ് ഓണറോ തോന്നുന്നു.
ഒന്നിന് താഴെ ഓടിയിട്ടുള്ളൂ അല്ലേ?
ടയറ് കാര്യമൊക്കെ ഉണ്ട്, ഫുള്ളുണ്ട്. റീപ്ലേസ്മെന്റും കാര്യമൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലാത്തണ്ട്.
ഏകദേശം മാക്സിമം ഒരു 10-20 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ ചെയ്ത് 1.5 റുപ്യ ചോദിക്കണുള്ളൂ കേട്ടോ. 13 മാഗ്ന കേട്ടോ.
വെറും 1.5 ലക്ഷം റുപ്യൊക്കെ ഇയോ കൊടുക്കാം.
13 മാഗ്ന ഒന്നിന്റെ താഴെ ഓടിയ നല്ല ക്വാളിറ്റി വൃത്തിയുള്ള വണ്ടി.
വെറുത്തുള്ള കിടിലം വണ്ടി എന്ന് പറയാലല്ലേ?
ആ, മാളുട്ടി എന്ന് എഴുതിയേക്കും,
മാളുട്ടി നേരെ ഇയോ കൊടുക്കല്ലേ?
മാളുട്ടി എഴുതിയേക്കും.
1.5 ലക്ഷം റുപ്യക്കാണ്, അത് 20,000 മുടക്കില്.
12 മോഡൽ കേട്ടോ. 2012ആണ്, 13 അല്ല, ആദ്യം പറഞ്ഞ 13ആണ്.
13 അല്ല 12ആണ്.
12 മോഡൽ മാഗ്ന ഒന്നിന്റെ താഴെ ഓടിയ നല്ല ക്വാളിറ്റി വൃത്തിയുള്ള വണ്ടി 1.5 റുപ്യ കേട്ടോ.
1.5 റുപ്യക്കില്
ഒരു 10-20 റുപ്യ ഉണ്ടെങ്കിൽ 30 റുപ്യ 20 റുപ്യന്റെ ഉള്ളിൽ ബാക്കി ലോൺ ചെയ്ത് കയറ്റി കൊടുക്കും. ആ,
20,000 മുടക്കി കഴിഞ്ഞാൽ ഇയോണെ കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഫുൾ ഓണം കയറും.
ഇയോൺ ഫുൾ ഓൺ ഏകദേശം നല്ല വണ്ടി, കിടിലൻ വണ്ടിയാണ് കിട്ടിയത്.
നല്ല വണ്ടി, കിടിലം വണ്ടി എന്ന് പറയാലല്ലേ? റീപ്ലേസ് ചെയ്യാത്ത വണ്ടി.
ഇയോൺ ഇതാ ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അപ്പുറത്തൊക്കെ ഉണ്ട്. ഏതാ വേണ്ടി വെച്ച്, ആ ഏതാ വേണ്ടി വെച്ച് കൊടുക്കാം.
കൊറേ ഇയോ ഉണ്ടല്ലേ? എയിനും വിളിച്ചോട്ടല്ലേ? 18 മൈലേജ് കിട്ടൂലേ?
18-20 ഗ്യാരണ്ടിയാണ്.
എന്തായാലും കിട്ടും.
ആ,
അടുത്ത വണ്ടിയല്ല അടിപൊളി കിടിലം സാൻഡ്രോ അല്ലേ? ചോപ്പ് കളറ്.
കിടിലൻ സാധനം, ചുവപ്പ് കളർ റെഡ്.
എങ്ങനെ മോളിലിരുന്നാല്?
ഇത് 2006 26 വരെ പേപ്പർ വരുന്ന വണ്ടി. 65,000 റുപ്യ AC power steering ഒക്കെ വർക്കിങ്ങിലെ വണ്ടി.
വെറും 65,000 രൂപ കൊടുക്കാം.
വെറും 65. കുറെ 65-ന്റെ വണ്ടികൾ, ചെറു ചെറു വണ്ടികൾ.
ചെറിയ ഫാമിലിക്ക് പറ്റിയ വണ്ടിയിലെ പൈസ തോനെ മുടക്കണ്ട, ചെറിയ പൈസക്ക് എല്ലാം കൊണ്ട് ഉഷാർ വണ്ടിയില്ലേ?
നല്ല അടിപൊളി സീറ്റാറ് കാര്യമൊക്കെ ഉണ്ട്. നല്ല ക്വാളിറ്റി വണ്ടിയാണ്, ഒക്കെ വർക്കിംഗ് ആണ്.
ആ
AC working, power steering working.
ആ
65 റുപ്യ റേറ്റ്.
ആ
സീറ്റൊക്കെ ഇത് ചെക്കന്മാരിങ്ങനെ വെച്ചിട്ടാണ്.
ആ എല്ലാം കൊണ്ട് ഉഷാർ വണ്ടിയിലെ.
എല്ലാം കൊണ്ടും സാറേ maruthi കിട്ടൂല കേട്ടോ ഈ പൈസ ഒക്കെ ഒന്നും.
അതാണ് നല്ല അടിപൊളി സാൻഡ്രോ അല്ലേ?
AC power സ്റ്റാരിങ്ങിലെ വണ്ടിയാണ് ഇപ്പൊ.
AC power സ്റ്റാറിങ്ങുള്ള സാൻഡ്രോണ് 65,000 രൂപ കൊടുക്കുന്നുണ്ട്.
65,000 റുപ്യക്ക് എവിടുന്നാ കിട്ടുക?
അതെ, കേരളത്തിൽ കിട്ടണമെങ്കിൽ പറയട്ടോ.
കേരളത്തിൽ കിട്ടുകയാണെങ്കിൽ എൻ്റെ അടുത്ത് നമ്പറിൽ വിളിച്ചോളൂ.
ഇതുമ്പോ ലോൺ ഇറങ്ങാലോ അങ്ങനെയാണെങ്കിൽ.
അതിനും ലോൺ കൊടുക്കാം 65 റുപ്യ.
ആ റെഡി ആയി ഇറക്കാറല്ലേ?
അതൊക്കെ കൊടുക്കും.
10-15 മൈലേജ് കിട്ടൂലേ?
ഇവിടെ അടുത്തുള്ളവർക്കൊക്കെയാണ് 10-35 റുപ്യ ലോൺ കൊടുക്കാം.
65,000 രൂപ ഉണ്ടെങ്കിൽ 35,000 ലോൺ കയറ്റി കൊടുക്കാം.
സേട്ട് ലോൺ കൊടുക്കാം.
ആ ആൾക്കാർ വന്നാൽ മതി, 15 മൈലേജും കിട്ടും.
15 എന്നല്ല, അതിലേറെ കിട്ടും.
കിട്ടുമല്ലോ അല്ലേ?
പിന്നെന്താ, അത് സിംഗാണ്, സിപ്പല്ല, സിംഗാണ്.
ഓക്കെ, എന്നാ അടുത്ത സിപ്പല്ല സിംഗാണ്. അപ്പൊ മൈലേജ് ഉള്ള വണ്ടില്ലേ?
അതെ അതെ.
അടുത്ത വേണല്ലോ അടിപൊളി ഡാക്സിന്റെ റെഡി അല്ലേ? അത് ഗോ ആണത്, ഡാറ്റ്സൺ ഗോ ആണല്ലേ?
ആ ഗോ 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 റെഡിഗോ പറഞ്ഞ ചെറുതായില്ല, അതിന്റെ വലുത്.
ചെറുതായില്ലേ? ആ ഇത് വലുതായി. എങ്ങനെ മോഡൽ എങ്ങനാലേ?
60 ജില്ലാനോടെ 2016 മോഡൽ വണ്ടി, 1.60 1.60 ലോണും
1.60 ചോദിക്കേണ്ട, 1.60 ലോണും 60,000 ഓടിയിട്ടുള്ളൂ
ലോണും. 60 ജില്ലാനോടെ സിംഗിൾ ഓണറോ സെക്കൻഡ് ഓണറോ അത്രേ ആയിട്ടുള്ളൂ.
നിലവിലുള്ളല്ലേ?
അതെ അതെ.
റീപ്ലേസ് ഇല്ല, മേജർ ആക്സിഡന്റ് ഒരു പരിപാടി കിടില വണ്ടില്ലേ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല, ഫ്ലഡ് കാര്യമൊന്നും ഇല്ലാത്ത നല്ല വണ്ടി.
ആ ഉഷാർ വണ്ടില്ലേ?
സാർ വണ്ടി ചെറിയ ഫാമിലിക്ക് ഇങ്ങനെ പോകാം. ആരത് സീറ്റൊക്കെ നീക്കിയിട്ട് പോകും.
അതാണ് സീറ്റൊക്കെ അടിപൊളിയായിട്ട് പോകാലല്ലേ?
അടിപൊളിയായിട്ട് പോകാം.
കിടില വണ്ടിയാണ്.
കിടിലം വണ്ടി, കിടിലം വണ്ടി.
ആ എത്ര വായിക്കണ്ട?
ഇത് നമുക്ക് ചോദ്യം നമ്മള് 1.60-ന് കൊടുക്കാൻ മതി.
1,60,000 ചോദിക്കുന്നുണ്ട്. അത് ഫുൾ ഓൺ ആണ്.
ആ 2012 മോഡൽ വണ്ടി.
ആ 12 മോളിൽ വണ്ടില്ലേ?
അതെ,
ഫുൾ ഓണിൽ 1 റുപ്യ മുടക്കാതെ ടാക്സിന്റെ ഗോ ഉണ്ടാക്കാം. പെട്രോള് വരും അല്ലേ?
പെട്രോൾ. ഇത്
മൈലേജ് എത്ര കിട്ടും? മൈലേജ്
മൈലേജ് ഇത് 15 16 ആ റേഞ്ചിൽ മൈലേജ് ഉണ്ടോ എന്തായാലും.
എന്തായാലും കിട്ടും. പക്ഷേ അടുത്തുള്ള അടിപൊളി വെള്ള കളർ ആൾട്ടോല.
വെള്ള കളർ ALTO, ഒന്നിന്റെ താഴെ ഓടിയ 2011 മോഡൽ വണ്ടി കേട്ടോ.
11 മോഡൽ ആൾട്ടോണ്.
നല്ല വൃത്തിയുള്ള വണ്ടി, കേരള 65-ലുള്ള വണ്ടി.
KL 65 ആണല്ലേ?
ടയറ് കാര്യമൊക്കെ നല്ല പുത്തൻ ടയറ്, റീപ്ലേസ് കാര്യമൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
നല്ല അടിപൊളി സീറ്റാറ് കാര്യമൊക്കെ ഉണ്ട്.
എല്ലാം കൊണ്ട് ഉഷാറുള്ള കിടില ആൾട്ടോ
എല്ലാ നല്ല കിടില ആൾട്ടോ, ഏത് കിടിലമാണെങ്കിലും വന്നോട്ടെ, ഏത് കിടില ആൾട്ടോക്കും പോന്നോട്ടെ.
വന്നോട്ടല്ലേ? സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അതെ, ബ്ലാക്ക് വണ്ടികൾക്ക് ബ്ലാക്ക് കൊടുക്കുക, വെള്ള വണ്ടികൾക്ക് വെള്ള കൊടുക്കുക, നീല വണ്ടികൾക്ക് നീല കൊടുക്കുക, റെഡ് വണ്ടി ഒക്കെ ആദ്യം വന്നവർക്ക് ആദ്യം കരുതിയ കളർ കിട്ടും.
ആ ഏത് വണ്ടി നമ്മൾ കൊടുക്കും, ആ കൊടുക്കൂലേ?
അത് 1.30 2011. ആ 10 ബ്ലാക്കിന്റെ അതേ വിലക്ക് ഇതും കൊടുക്കാം.
ആ 11 മോളിൽ ALTO 1,30,000 റുപ്യക്ക്.
11 മോഡൽ. അതെ, എന്തേലുമൊക്കെ പൊട്ടിച്ചാവും കൊടുക്കാം. മറ്റേ 10 പറഞ്ഞാൽ എന്തേലും പൊട്ടിച്ച് കൊടുക്കാം.
ആ ഒക്കെ കുറച്ച് കൊടുക്കും.
ഒക്കെ പൊട്ടിക്കൽസ് ഉണ്ട്.
ഇതുമ്പോ ലോൺ കയറുന്നാലേ
ഇതിമ്മൊക്കെ ലോൺ കൊടുക്കാം. 1 റുപ്യാന്റെ ലെവലിൽ ലോൺ കൊടുക്കാൻ മതി.
ലോൺ കയറും.
ലോൺ ചെയ്ത് കൊടുക്കേ.
ആ വെറും 10 റുപ്യക്ക് ഇറക്കാം,
10 റുപ്യക്ക് നല്ല മോഡൽ കൂടി അത്യാവശ്യം മോഡൽ 10-ന്റെ റൂക്കിൽ അൾട്ടോക്കൊക്കെ ബാങ്ക് ലോൺ കൊടുക്കാം.
കയറി കൊടുക്കാല്ലേ?
ആ കയറ്റി കൊടുക്കും.
എന്തായാലും 10 റുപ്യക്ക് വണ്ടി ഇറക്കാം. 18 ലെവൽ മൈലേജും കിട്ടും.
18 മൈലേജും കിട്ടും.
ഓക്കെ, ആ എന്നാ അടുത്ത അടിപൊളി വാഗണർ ആയിക്കോട്ടെ.
ഏതാ വണ്ടി വെച്ച് വന്നത്. അടുത്ത നമുക്ക് അൾട്ടണ്ണൂറ് കൊടുക്കാം.
ALTO കൊടുക്കാല്ലേ?
അൾട്ടണ്ണൂറ് എല്ലാം കൊടുത്തിട്ടില്ലല്ലോ.
ഓഫർ വില കൊടുക്കാല്ലേ?
12 മോഡൽ കേട്ടോ, കുറഞ്ഞ കിലോമീറ്റർ ഓടിയ നല്ല വൃത്തിക്കാര അൾട്ടണ്ണൂറ്, നല്ലൊരു ടച്ചിങ് വരെ കയറാത്ത വണ്ടി.
ആ വൃത്തിക്കാരനാണ്. ആ കിടില വണ്ടിയിലാ.
നോക്കി, കിഡിലം വണ്ടി.
കിലോമീറ്റർ ഓടിക്കണ എത്ര
ബോഡി സ്റ്റിക്കർ കാര്യം, സീറ്റ് കവർ സെറ്റ് കാര്യമൊക്കെ ഉണ്ട്. സെക്കൻഡ് ഓണർ, 90 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിക്കണ്ട? സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
കറക്റ്റ് കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ അല്ലേ. 2012 ലാസ്റ്റ് വണ്ടി കേട്ടോ.
12 ലാസ്റ്റ് ആണ്.
ഉപയോഗിക്കുന്നവർക്ക് 13 രജിസ്ട്രേഷനിലെ വണ്ടി അതുണ്ട്.
ആ ലെവലിൽ ഉപയോഗിക്കല്ലേ?
അതെ, ആ ഗ്യാരണ്ടിയിൽ ഉപയോഗിക്കാം.
ആ ഗ്യാരണ്ടിയിൽ ഉപയോഗിക്കാം.
ആ ഗ്യാരണ്ടി ചെറിയ വിലക്ക് കൊടുക്കട്ടോ. 1,75-ന് 2012 13 ALTO 800 ഒന്നിന്റെ താഴെയോടെ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി കൊടുക്കാം.
വണ്ടി കൊടുക്കാം. എല്ലാ വണ്ടി ഗ്യാരണ്ടിയിലും ഓഫറിലും കൊടുക്കാം.
1.5 റുപ്യ ലോണും കൊടുക്കാം.
കേറും.
10-15 റുപ്യന്റെ താഴെ മതി.
15,000 20,000 മുടക്കിലാക്കാലല്ലേ?
അതെ അതെ.
പെട്രോൾ എന്നാലും 10-18 മൈലേജ് കിട്ടൂലേ?
20-ന്റെ അടുത്ത് മൈലേജ് ഗ്യാരണ്ടിയാണ്.
കിട്ടുമല്ലേ?
ആ.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടില്ലേ?
റീപ്ലേസ് കാര്യമൊന്നുമില്ല, ഗ്യാരണ്ടി വണ്ടി.
ആ ഓക്കെ. അടുത്തോളല്ല അടിപൊളി RITZ ആയിക്കോട്ടെ.
RITZ 12 മോഡൽ കേട്ടോ.
വെള്ള കളറ്. 12-ഓ?
ആ 11 12 ഗ്ലാസും ഒക്കെ 12 ഉണ്ട്. 12 മൂന്നാം മാസം വണ്ടി ഉണ്ട്. പക്ഷെ മോഡലില് മാത്രം 11 വന്നുള്ളൂ.
12 മൂന്നാം മാസം വണ്ടില്ലേ? ആ അങ്ങനെയാണല്ലേ?
ആ ഗ്ലാസുമ്മ 12 ഉണ്ട്, മൂന്നാം മാസം വണ്ടി ഉണ്ട്.
ആ
2012 തന്നെ ഉപയോഗിക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ. ഇത് ഓപ്ഷൻ ഏതാ?
നല്ല വണ്ടി, VDI വണ്ടി, ഡീസൽ VDI വണ്ടി, നല്ല വൃത്തിയിലെ വണ്ടി.
ഡീസൽ വണ്ടി, മൈലേജുള്ള വണ്ടി. കിലോമീറ്റർ കാര്യങ്ങള്?
കിലോമീറ്റർ ഇത് 1.60, കറക്റ്റ് കമ്പനി സർവീസ് ഇല്ല, ഹോട്ടൽ വണ്ടി.
ആ കറക്റ്റ് ഹിസ്റ്ററിലാണ്.
ആ ഒരു റീപ്ലേസ്മെന്റും കാര്യമൊന്നുമില്ല. എന്താ വണ്ടിയൊക്കെയാണ് ഇതിലെ വണ്ടി പറഞ്ഞാൽ വണ്ടി ബോഡി ഷേപ്പ് ഒക്കെ അതിനാണ് വണ്ടിക്കാണ് വില.
കിടിലം വണ്ടി എന്ന് പറയാനല്ലേ? ആ വണ്ടിന്റെ ബോഡി ഷേപ്പ് ഒക്കെ നല്ല അടിപൊളി വണ്ടി കൊടുക്കാല്ലേ?
2001 35 നമ്മൾ ചോദിക്കണം, പൊട്ടിച്ച് കൊടുക്കട്ടോ.
എത്ര? ഒന്ന്
അല്ല 2.35 നാളെ തന്നെ ബാച്ച് കൊടുക്കണം.
ഇന്നാളത്തെ മാച്ച് മാതിരി പേക്കാൻ പാടില്ല.
ആ 2.35 ചോദിക്കണ, നല്ല വൃത്തിയുള്ള വണ്ടി, 12 മോഡൽ.
2,35,000 റുപ്യക്ക്. ആ 12 മോളെ RITZ 2.35-ന് കുറച്ച് കൊടുക്കും.
അതെ, കുറച്ച് കൊടുക്കാം, എന്തേലും പൊട്ടിച്ചോ.
ലോൺ കയറോ?
ലോണൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം. ഒരു 10-50 റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി ലോണ്.
വണ്ടി ഇറക്കാം, ഒരു പണി എടുക്കണ്ടല്ലോ അല്ലേ?
ആ പിന്നെ ഒരു പണിയെടുക്കാം,
ഇഞ്ചിനും മെക്കാനിക്കും ഉഷാറാണ്. മാക്സിമം ലോൺ കയറൂലേ?
എവിടെ വേണേ കൊണ്ടുപോയി നോക്കിയോട്ടെ, എന്നിട്ട് പോലും എടുത്താൽ മതി. അത്ര വണ്ടി നല്ല ഹൈ ക്വാളിറ്റി വണ്ടി.
ആ അതാണ്. വെറും 10-15 റുപ്യക്ക് വണ്ടി ഇറക്കാം. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ 20 കിലോമീറ്റർ മൈലേജ് ഗ്യാരണ്ടി എന്തായാലും.
എന്തായാലും കിട്ടും. ആ പക്ഷേ അടുത്തുണ്ടല്ലോ അടിപൊളി എസ് ക്രോസ് ഇവിടെ നെക്സോന്റെ ലക്ഷറി.
എസ് ക്രോസ്, അതെ അതെ, മൈലേജിന്റെ കട്ട.
ഞങ്ങളുടെ മോളിലുണ്ട്. അതെ.
ഇത് 2015 16 റൈസർ.
15 16 രജിസ്ട്രേഷൻ ഉണ്ട്.
16 ഉപയോഗിക്കുന്നവർക്ക് 16 ഉപയോഗിക്കാം. 15 മോഡലുള്ളൂ.
ആ സീറ്റിന് ഓപ്ഷൻ വരുന്നുണ്ട്.
പിന്നെ സീറ്റ് ഓപ്ഷന്, അലവില് കാര്യമൊക്കെ ഉണ്ടാവും.
എല്ലാം വരും.
ആ AC, power steering, power window, central lock എല്ലാം നല്ല ബട്ടൺ സ്റ്റാർട്ടിങ്ങും ഒക്കെ വരുന്നുണ്ട്.
ആ എല്ലാം വരുന്ന എല്ലാ ഫീച്ചേഴ്സും വരുന്ന എല്ലാ കിടിലും വണ്ടിയില്ലേ?
ആ ആ അതെ അതെ.
ആ
അത് നമുക്ക് ചെറിയ വിലക്ക് കൊടുക്കാം കേട്ടോ.
ഇത് ഓടിക്കണ എത്ര നല്ല?
ഓടിക്കണേ 1.40 ജില്ലാനും correct company service, single owner, replacement ഇല്ല.
ആ
നമുക്ക് 4.80 നമ്മൾ ചോദിക്കണം കേട്ടോ.
അത്ര ചോദിക്കണുള്ളൂ, കുറച്ച് കൊടുക്കും.
4,80,000. ആരാ സീറ്റൊക്കെ മടക്കിട്ട്
4.50-ന് കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
4.80-ന് കുറച്ച് കൊടുക്കാം.
ആ
നമുക്ക് മാക്സിമം ലോണ് കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ കൊടുക്കാം. ഇപ്പൊ ഇതിങ്ങനെ പൊടി റോട്ടിൽ നിന്ന് പൊടി പാറി കിടക്കാണ്.
ആ ഓക്കെ, കുട്ടപ്പനാക്കി കൊടുക്കൂല.
അതെ,
ആ ലോൺ എത്ര കയറുമ്പോ? ഫുള്ളാ കയറുമോ?
ഏകദേശം മാക്സിമം ലോൺ നല്ല ട്രാക്കിലൊക്കെ ആണെങ്കിലേ ഫുൾ.
ആ നല്ല ട്രാക്കാണ്, ഫുൾ ലോണാണ്. അല്ലെങ്കിൽ 4,80,000 റുപ്യക്ക്
ആ അഞ്ചിന്റെ താഴത്തേക്കാകുമ്പോ ഒരുവിധ ആൾക്കാർക്കൊക്കെ ലോൺ മാക്സിമം കയറും.
കയറുമല്ലോ അല്ലേ?
ആ അഞ്ചിന് 100 ആകുമ്പോൾ നല്ല പ്രൊഫൈലാണ്.
വേണ്ടി വരും അല്ലേ?
4.80 നമ്മൾ ചോദിക്കണുള്ളൂ, കുറച്ചെന്തേലും കൊടുക്കാം.
കുറച്ച് കൊടുക്കും അതിന്.
2016 15 16 വണ്ടി, 1.40 ഇല്ലാൻ ഓട്ടോ, സിംഗിൾ ഓണർ, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ.
ആ കിടിലം ഡീസൽ എത്ര മൈലേജ്
എവിടുന്നും കിട്ടൂല, എവിടുന്നും കിട്ടൂല. എസ് ക്രോസ് ആണ് ഒരു സ്വിഫ്റ്റിന്റെ കായ്ക്ക് കൊടുക്കുന്നത്.
അതാറുണ്ട്.
എസ് ക്രോസ് വല്ല ഹൈറ്റിൽ പോകാം.
ഹൈറ്റിലൂടെ നല്ല ലക്ഷറിയാണ്.
ഒരു സ്വിഫ്റ്റിന് 16 സ്വിഫ്റ്റിന്റെ വില വെച്ചാൽ തന്നെ ആൾക്കാർക്ക് അറിയാം. ആ വിലക്ക് നമ്മള് എസ് ക്രോസ് കൊടുക്കും.
കൊടുക്കണ്ടല്ലേ?
അതെ.
അതെ. എത്ര മൈലേജ് കിട്ടും ഡീസൽ ആവുമ്പോ?
ഇത് 17 18 ആ റേഞ്ചില് ഡീസലിന് മൈലേജ് കിട്ടും.
ഡീസലിന് മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ, ഇത് ഇനി വേണമെങ്കിൽ എന്നാ ന്യൂ മോഡൽ പ്ലാറ്റിനം മോഡൽ ആക്കി കൊടുത്താൽ മതി.
അങ്ങനെ ഒക്കെ കമ്പനി ഷോറൂമിൽ ഇറങ്ങേണ്ടതായ ക്വാളിറ്റി അല്ലേ?
എല്ലാ ഒറിജിനൽ പഴയ മോഡലും ഒക്കെ കമ്പനി ഷോറൂം മാതിരി.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിലേക്ക് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ കാണാം. അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി കാണാം.